ഹായ്, ഹലോ, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. നിങ്ങൾ എല്ലാവരുടെയും പരാതിയായിരുന്നു ലാസ്റ്റ് ടു വീക്സ് ആയിട്ട് ടോപ്സ് ഒന്നും കൊണ്ടുവരുന്നില്ല എന്ന്. അപ്പൊ ഒരു ബ്രേക്ക് എടുത്തിട്ട് നമ്മൾ കൊണ്ടുവരുമ്പം ഏറ്റവും ബ്യൂട്ടിഫുൾ കളക്ഷൻസ് തന്നെ നിങ്ങൾക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് അനികയുടെ ഒരു പോളിസി. അടിപൊളിയായിട്ടുള്ള ഇമ്പോർട്ടഡ് ഫേബ്രിക്കിൽ ലൈനിങ്ങോട് കൂടിയിട്ട് അഞ്ച് കളർ ചാർട്ടോ നാല് കളർ ചാർട്ടോ അഞ്ച് കളർ ചാർട്ടിലാണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. അഞ്ചുണ്ടോ? ഓക്കെ, അഞ്ച് കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ്. മിസ് ചെയ്യേ ചെയ്യരുത്. Anika Designs rate അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. കൂടാതെ medium to three X L size വരെയും ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ലെങ്ത് നമ്മൾ ടോപ്പിന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഒരുപാട് പേര് ടോപ്പ് ലെങ്ത് നോക്കി പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് forty five to forty six നമ്മൾ ലെങ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ടോപ്പ് ആണ് കൊടുത്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ത്രെഡ് എംബ്രോയിഡറി ആണ് നെക്കിന് കൊടുത്തിട്ടുള്ളത്. അടിപൊളി ആയിട്ടില്ലേ? നല്ല ഭംഗിയില്ലേ? സത്യം പറ, സൂപ്പർ ആയിട്ടില്ലേ? അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. Medium to triple X L size വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ത്രീ എക്സൽ പ്ലസ് സൈസും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമാണ്. ഹോൾസെയിൽ മാർക്കറ്റിൽ പോലും നിങ്ങൾക്ക് ഈ റേറ്റ് കിട്ടത്തില്ല, അത് ഞാൻ പറയുന്ന വാക്കാണ്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് Anika Designs മൂന്ന് Whatsapp നമ്പർ ആണുള്ളത്. അതിൽ ഏതിലും മെസ്സേജ് അയച്ചാലും മതിയാവും കേട്ടോ. അപ്പൊ വേഗം തന്നെ ആയിക്കോട്ടെ, നമുക്ക് ഓരോ കളറായിട്ട് കാണാം. ഫസ്റ്റ് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡ് ആണ് വരുന്നത്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് ആണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ആ വീനെക്കിൽ ആ ത്രെഡ് കൊടുത്തിരിക്കുന്നുണ്ട്. എന്ത് ഭംഗിയായിട്ടാണ് നമ്മളെ റോസസ് ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കളക്ഷൻ ആണ് ഇപ്പൊ ക്ലോസ് വ്യൂവിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. Medium to three X L size available ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ലാവൻഡർ ഷെയ്ഡ് ആണ്. ലാവൻഡറിൽ നമ്മൾ കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൈറ്റ് പിങ്കും അതുപോലെ തന്നെ ഒരു ബേബി പിങ്ക് ഷെയ്ഡും കൂടിയാണ് കേട്ടോ. ഗ്രീൻ ലീഫ് ത്രെഡ് കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കളർ ചാർട്ട്സ് ആണ് കേട്ടോ. നിങ്ങളിപ്പോ ഏത് എടുത്താലും നിങ്ങൾക്ക് വിഷമിക്കേണ്ടി വരത്തില്ല, അത്രയും അടിപൊളി കളക്ഷൻസ് ആണ്. Forty five to forty six ലെങ്ത്തിൽ വി നെക്ക് ലൈനിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Six double nine free shipment, imported fabric with lining. Forty four to അല്ല sorry forty five to forty six length ആണ് കേട്ടോ. അടുത്ത ബ്യൂട്ടിഫുൾ ബ്ലാക്ക് ആണ് കേട്ടോ. ഒരു രക്ഷയില്ല. എന്താ പറയാ, നോക്കിക്കേ, ഇതിന് ഞാൻ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം, നിങ്ങൾ പറ. ഞാൻ ഇതിനെ എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് ഇതിന്റെ ഭംഗി കണ്ടോ, അത്രയും അടിപൊളി ആയിട്ടുണ്ട്. ബ്ലൂ ആണ് നമ്മൾ ബ്ലാക്കിന് കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. അടിപൊളി കളേഴ്സ് ആണ്. അപ്പൊ വേഗം തന്നെ ഡാർക്ക് ബ്ലാക്കിൽ ആ ഒരു ബ്ലൂ കോമ്പിനേഷൻ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് six double nine free shipment ആണ്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് അയക്കുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇമ്പോർട്ടഡ് ഫേബ്രിക്കിൽ നമ്മൾ ലൈനിങ്ങോട് കൂടിയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ചിക്കൂസ് ഷെയ്ഡാണ്. ചിക്കൂസ് ഷെയ്ഡിലാണ് നമ്മുടെ അടുത്ത പാറ്റേൺ വരുന്നത് കണ്ടോ. നല്ല ചിക്കൂസ് ആണ് കേട്ടോ. അതിൽ നമ്മൾ ഒരു പിങ്ക് കളറാണ് കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. ക്ലോസ് വ്യൂവിൽ നിങ്ങൾക്ക് വർക്ക് ഞാൻ കാണിച്ചു തരുന്നതാണ് കേട്ടോ.
അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ചിക്കു ഷെയ്ഡാണ്. Rate six double nine free shipment ആണ് റേറ്റ് വരുന്നത്. Medium to three X L size വരെ സിക്സ് ഡബിൾ നയൻ ആണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഓനിയൻ പിങ്ക് ഷെയ്ഡ് ആണ് കേട്ടോ. ഓനിയൻ പിങ്കിലാണ് നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഓനിയൻ പിങ്കില് വി നെക്ക് ലൈൻ തന്നെയാണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്ത് ഇഷ്ടമുള്ളത് നോക്കി അങ്ങോട്ട് പർച്ചേസ് ചെയ്യുക. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ വേഗം തന്നെ ആയിക്കോട്ടെ, കുർത്താസ് കൊണ്ടുവരുന്നില്ല എന്ന് പറഞ്ഞിട്ട് കിടിലൻ ഐറ്റംസ് ആണ് നിങ്ങൾക്ക് വേണ്ടി Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. Six double nine free shipment അനികയുടെ മാത്രം റേറ്റ് ആണ്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ്ങോട് കൂടി സ്ലിറ്റഡ് ടോപ്പ് ആണ് വരുന്നത്. വി നെക്ക് ലൈൻ ആണ്. അതുപോലെ തന്നെ forty five to forty six ലെങ്ത്തും വരുന്നുണ്ട്. പൊക്കം ഇല്ലാത്തവർക്ക് നോർമലി എന്താ പറയാ, ലെങ്ത് ഉള്ള ടോപ്സ് ഇട്ടാൽ കുറച്ച് ഹൈറ്റ് ഒക്കെ ഫീൽ ചെയ്യും. അപ്പൊ തീർച്ചയായിട്ടും ലെങ്തി ടോപ്പ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഒരു ഓപ്പർച്യൂണിറ്റി ആണ്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.